കോൺട്രാക്ട് വൈഫ്. രചന ആതിര വിഷ്ണു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. കഴിഞ്ഞല്ലോ എല്ലാത്തിനെയും കരച്ചിൽ. എന്തൊക്കെ മേളായിരുന്നു. ഇപ്പൊ സന്തോഷായില്ലേ? ദക്ഷ പോയതും സേവി ബാക്കി മൂന്നിന്റെ അടുത്തേക്ക് ചെന്നു. മൂന്നും ഒരുപോലെ അവനെ നോക്കി ചിരിച്ചു കാണിച്ചു. അത് കാണാൻ സേവിക്കും ചിരി വന്നു. മൂന്നും പീലിയേക്കാൾ മൂത്തതാണ്. പക്ഷെ ചില സമയം അവൾക്കുള്ള പക്വത പോലെ അവർക്ക് മൂന്നിനും ഇല്ലെന്ന് തോന്നും. നാട്ടിൽ നിന്ന് ആന്റി വിളിച്ചിട്ടുണ്ട്. ഇങ്ങോട്ട് വരാനുള്ള ടിക്കറ്റ് ബുക്കും ചെയ്തു. അവിടെയുള്ള നമ്മുടെ ഒരു സ്റ്റാഫിനെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. ഈവനിങ് ആകുമ്പോഴേക്കും ഇവിടെ എത്തും. അതേതായാലും നന്നായി ചായ. അമ്മ കൂടി വേണം. അച്ഛമ്മ എന്തൊക്കെയോ മരുന്നും കഷായമൊക്കെ ഉണ്ടാക്കി കൊടുത്തുവിടാന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ കുഞ്ഞിനെ കുളിപ്പിക്കാനൊക്കെ അമ്മയ്ക്ക് നന്നായിട്ട് അറിയാം. ഒരുപാട് പൈസ കൊടുത്ത് ആളെ നിർത്തിയാലും നമ്മൾ സ്നേഹത്തോടെ നോക്കുന്ന പോലെ ആവില്ലല്ലോ. അത് ശരിയായി ചേച്ചി. വാവിയെടുക്കാനൊക്കെ പഠിക്കണം. അതിന് അപ്പച്ചി വരുന്നതിനെ നല്ലത്. ഗായു പറഞ്ഞു. ദീക്ഷ അതിനെ ശരിവെച്ചു. ഇരുവരുടെയും സംസാരം പിന്നെയും നീണ്ടുപോയി. നീ എന്താണ് ഒന്നും മിണ്ടാക്കുന്നത്? സന്തോഷമല്ലേ നിനക്ക്? രണ്ടും കലപില പറഞ്ഞു തുടങ്ങിയതും അതിൽ നിന്ന് മാറി നിൽക്കുന്ന വിഷ്ണുവിൻ്റെ അടുത്തേക്ക് ചെന്ന് സേവി ചോദിച്ചു. ഒന്നുമില്ല ചായ, ഞാൻ അച്ഛനെ അമ്മയെ ഓർത്ത് അങ്ങനെ നിന്നു പോയതാ. അവരും കൂടി ഉണ്ടായിരുന്നെങ്കിൽ. കഴിഞ്ഞു പോയതിനെ തിരുത്താൻ ആർക്കും കഴിയില്ലല്ലോ വിഷ്ണു. ഇനി അതിനെക്കുറിച്ച് ഓർത്ത് സങ്കടപ്പെടാതെ. നീ ഇങ്ങനെ നിന്ന പീലിക്കന്നെ ഏറ്റവും കൂടുതൽ സങ്കടം. ഒരമ്മയുടെ സ്നേഹം കരുതലൊക്കെ പെൺകുട്ടികളെ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന സമയമാണിത്. അവൾക്ക് അങ്ങനെ ഒരു വിഷമം ഉണ്ടാവാതിരിക്കാനാ ആന്റി ഓടിപ്പിടച്ച് വരുന്നു. സേവി അവനെ ആശ്വസിപ്പിച്ചുകൊണ്ട് തോളിൽ തട്ടിയതും വിഷ്ണുവും മുഖമെന്ന് അമർത്തി തുടച്ച് പതിയെ പുഞ്ചിരിച്ചു. DM-നൊരു ആൺകുട്ടി ജനിച്ച വിവരം മാൻഷൻ മൊത്തം അറിഞ്ഞു കഴിഞ്ഞിരുന്നു. എല്ലാവർക്കുമുള്ള സ്വീറ്റ്സ് വിതരണം നടത്തിയത് ഗായുവും ദീക്ഷയും കൂടിയാണ്. ലോകത്ത് അങ്ങിങ്ങായുള്ള DM-ന്റെ എല്ലാ ബ്രാഞ്ചുകളിലും വിവരം അറിയിച്ചു. മാനേജേഴ്സ് വഴി എല്ലാവർക്കും മധുരം നൽകി. തങ്ങളുടെ പുതിയ അധിപന്റെ ജനനം എല്ലാവരും ഒരുപോലെ ആഘോഷിച്ചു. അവരുടെ രാജാവിന് ഒരു രാജകുമാരൻ ജനിച്ചതുപോലെ. പീലിയെ സ്റ്റിച്ച് ചെയ്ത് ഫ്രഷാക്കി നേഴ്സ് റൂമിലേക്ക് കൊണ്ടുവന്നാക്കിയതും ഗായുവും ദീക്ഷയും വിഷ്ണുവും പിന്നെ അവൾക്കും കുഞ്ഞിനും ചുറ്റുമായി. ഇടയ്ക്ക് സേവിയും വന്ന് നോക്കിയിട്ട് പോകും. മന്നാടിയരെ വിളിച്ച് വിവരം പറഞ്ഞ സേവി തന്നെയാണ്. അദ്ദേഹം അധികം വൈകാതെ കുഞ്ഞിനെ കാണാനായിട്ട് എത്തും. വൈകുന്നേരത്തോടടുപ്പിച്ച് അപ്പച്ചിയും മാൻഷനിലെത്തി. ഒരു കൊട്ടാരത്തിനുള്ളിൽ കയറി ചെന്നതിന്റെ പകപ്പിലായിരുന്നു അപ്പച്ചി ആദ്യം. ഗായു പറഞ്ഞാണെങ്കിലും ഇത്രയുമൊന്നും അപ്പച്ചി പ്രതീക്ഷിച്ചിരുന്നില്ല. ഇത്രയും സുഖ സൗകര്യത്തിൽ ജീവിക്കുന്നവനാണ് തങ്ങളുടെ തറവാട്ടിലെ മിതമായ സൗകര്യങ്ങളിൽ 2 ദിവസമാണെങ്കിലും കഴിഞ്ഞെന്നോർക്കുമ്പോൾ അപ്പച്ചിക്ക് എന്തോ വല്ലായ്മ തോന്നി. എന്റെ പൊന്നാന്റി, DM നീ കാണുന്ന നിലയിലെത്താൻ ഏകദേശം 10 വർഷം അദ്ദേഹം കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒറ്റയടിക്ക് വളർന്നു വന്ന് ടോപ്പ് 10-ലെത്തിയ ആളല്ല അദ്ദേഹം. ഒരുപാട് കഷ്ടപ്പെട്ട് പടുത്തുയർത്തിയ സാമ്രാജ്യമാണ്. അതുകൊണ്ട് ഈ സങ്കടം പറച്ചിലൊക്കെ മാറ്റിവെച്ച് അകത്തേക്ക് വരും. സേവിയുടെ ആ സംസാരത്തിൽ അപ്പച്ചി ബാക്കിയെല്ലാം മറന്ന് പീലിയുടെയും കുഞ്ഞിന്റെയും അടുത്തെത്തി. പിന്നീടുള്ള 3 മാസവും പീലിയെയും കുഞ്ഞിനെയും നോക്കിയത് അപ്പച്ചിയാണ്. ഒപ്പം തന്നെ ഗായുവും ദീക്ഷയുമുണ്ട്. ആരൊക്കെ ഒപ്പമുണ്ടെങ്കിലും രാത്രി ഉറക്കം ദക്ഷിണൊപ്പമാവും. DM മാൻഷന് ഉണരുന്നത് തന്നെ കുഞ്ഞിന്റെ കരച്ചിൽ കേട്ടുകൊണ്ടാണ്. എപ്പോഴും നിശബ്ദമായിരുന്ന ഇടങ്ങളൊക്കെയും ഒച്ചയും അനക്കവുമായി. പ്രസവരക്ഷയൊക്കെ അപ്പച്ചി ഭംഗിയായി തന്നെ ചെയ്തു തീർത്തു. കൃത്യം 3 മാസം കഴിഞ്ഞപ്പോൾ കുഞ്ഞിനെ നൂലിട്ട് നടത്തി പേരുമിട്ടു, വ്യോം രക്ഷ മഹേശ്വർ സിംഹ.
വിക്കി എന്ന് വിളിക്കും. വ്യോമെന്ന് ഗായുവും രക്ഷയെന്ന് വിഷ്ണുവും ഇട്ട പേരാണ്. രണ്ടാൾക്കും സങ്കടം വരാതിരിക്കാൻ പീലി രണ്ടും കൂടി ചേർത്ത് കുഞ്ഞിന് പേരുമിട്ടു. വിക്കി എന്ന് വിളിച്ചത് ദീക്ഷയും. അതിൽ പിന്നെ ആർക്കും ഒബ്ജക്ഷനൊന്നുമില്ല. അമ്മയുടെ മുത്തേ, ഇന്ന് ഉറങ്ങണില്ലേ? ഡാഡിയെ കാത്ത് നിൽക്കുവാണോ? രാത്രി ഓഫീസിൽ നിന്ന് റൂമിലെത്തിയ ദക്ഷ് അമ്മയും മോനും തമ്മിലുള്ള ചിരിയും സംസാരവും കൊഞ്ചലുമെല്ലാം നോക്കി ഒരു നിമിഷം അവിടെ തന്നെ നിന്നു. ഈ സമയം രണ്ടുപേരും ബാൽക്കണിയിലാവും. ദക്ഷിന്റെ ചുണ്ടിലൊരു ചിരിമിന്നി. എത്ര വേഗമാണ് തന്റെ ജീവിതം മാറിമറിഞ്ഞത്. റൂമിനുള്ളിലെ കളിപ്പാട്ടങ്ങളിലും ബേബി ബെഡിലുമൊക്കെയായി അവന്റെ നോട്ടം ചെന്ന് നിന്നു. ഇതിപ്പോ DM എന്ന സിംഹത്തിന്റെ വാസസ്ഥലമല്ല, ദക്ഷമഹേശ്വരന്റെ സ്വർഗമാണ്. എപ്പോഴോ വരുന്നു ഉറങ്ങുന്നു എന്നുള്ളതിൽ നിന്ന് ഇന്നിവിടെ താൻ വരുന്നത് നോക്കി കാത്തിരിക്കാൻ ഒന്നല്ല രണ്ടുപേരുണ്ട്. തോളിലിട്ടിരുന്ന ബ്ലേസർ സോഫയിലേക്ക് ഇട്ടുകൊണ്ടവൻ നേരെ വാഷ്റൂമിലേക്ക് കയറി. ഫ്രഷ് ആവാതെ മോൻ്റെ അടുത്തേക്ക് പോവാറില്ല. കുളി കഴിഞ്ഞ് തിരിച്ചിറങ്ങി വരുമ്പോഴും അമ്മയും മോനും ബാൽക്കണിയിൽ തന്നെയാണ്. ദക്ഷ അവിടേക്ക് നടന്നു. സ്വിങ്ങിൽ കുഞ്ഞിനെ മടിയിലിരുത്തി ഓരോ വിശേഷങ്ങൾ പറയുകയാണ് പീലി. വൈറ്റ് ടോപ്പും പലാസോയുമാണ് അവിടെ വേഷം. കുഞ്ഞിന് ഫുൾ കൈ ബനിയനും പാന്റും സോക്സും തൊപ്പിയെല്ലാം ഇട്ടുകൊടുത്തിട്ടുണ്ട്. മുട്ടൂത്തി നടക്കാനായിട്ടുണ്ട് ഇപ്പോൾ. മയ്യേട്ടൻ എപ്പോഴാ വന്നേ? പീലി അവനെ കണ്ടതും മോനെയും കൊണ്ട് എഴുന്നേറ്റു. ദക്ഷ അവൾക്കടുത്തേക്ക് ചെന്നും കുഞ്ഞിച്ചക്കൻ അവന്റെ കയ്യിലേക്ക് ചാടി. ഏയ് ജൂനിയർ. ദക്ഷ അവന്റെ കവിളിൽ ഉമ്മ വെച്ചു. പീലി ചിരിയോടെ ഇരുവരെയും നോക്കി നിന്നു. കിടക്കാം. പീലിയെ കൂടി അവൻ ചേർത്ത് പിടിച്ചതും നേർമയായൊന്ന് മൂളിക്കൊണ്ടവൻ അവന്റെ മുഖത്തേക്ക് നോക്കി. സന്തോഷമല്ലാതെ മറ്റൊന്നും അവൾക്ക് ആ നിമിഷം കാണാൻ കഴിഞ്ഞില്ല. അത്രയേ പീലിക്കും വേണ്ടു. തനിക്ക് പ്രണയം തോന്നിയ മൃഗം. പീലി ചിരിയോടെ അവനെ നെഞ്ചോടൊട്ടി നിന്നു. ഇന്നാണ് ജൂനിയറിന് പല്ലട വെക്കുന്നത്. മോന് പല്ല് വന്നെന്നറിഞ്ഞതും അപ്പച്ചിയും അച്ചമ്മയും മാമനും കൂടി പല്ലട വെക്കുന്ന ചടങ്ങ് നടത്തുന്ന കാര്യം പറഞ്ഞിരുന്നു. അവർ തന്നെയാണ് നാട്ടിൽ നിന്ന് അടയൊക്കെ ചുട്ടുകൊണ്ടുവന്നത്. ഇതിലേതവൻ ആദ്യം കയ്യിലെടുക്കുന്നു അതനുസരിച്ചിട്ടായിരിക്കും നമ്മുടെ ജൂനിയറിന്റെ ഭാവി. ശരിക്കും? ഫ്ലോറിലെ മാറ്റിൽ നിരത്തി വെച്ചിരുന്ന ബുക്ക്, പേന, വാൽക്കണ്ണാടി, ഗോൾഡ് കോയിൻ, 502 ഇന്ത്യൻ കറൻസി, കസവിന്റെ കോടി, അങ്ങനെ നീണ്ടുപോകുന്ന സാധനങ്ങളിലേക്ക് നോക്കി ഗായു പറഞ്ഞതും ദീക്ഷ അത്ഭുതത്തോടെ അവളെ നോക്കി. ദീക്ഷ അന്നും കണ്ടിട്ടോ കേട്ടിട്ടോ ഉണ്ടായിരുന്നില്ല. അതിന്റെ എല്ലാ കൗതുകവും അവളിലുണ്ട്. ഇതൊക്കെ ഒരു വിശ്വാസ പെണ്ണെ, നമ്മളതൊക്കെ ഫോളോ ചെയ്ത് പോരുന്നു, അത്രയേ ഉള്ളൂ. പിന്നെ പീലി ചെറുതാകുമ്പോൾ ഇതൊക്കെ ചെയ്ത് കണ്ട ഓർമ്മ എനിക്കുള്ളൂ. അവളെന്ന് അപ്പച്ചിയുടെ വളയും കണ്ണാടിയൊക്കെ എടുത്ത് പിന്നെ കിച്ചേട്ടൻ ബുക്കും പേനയാണെന്ന് അച്ഛമ്മ പറയുന്ന കേട്ടിട്ടുണ്ട്. ഗായു അവൾക്കറിയുന്ന വിശദമായി തന്നെ ദീക്ഷക്ക് പറഞ്ഞു കൊടുത്തു. അപ്പൊ ചേച്ചി എന്താ എടുത്തേ? അവള് അമ്മമ്മ ചുട്ടുകൊണ്ട് വന്ന അട, അല്ലാണ്ട് എന്തുവാ? ഗായു എന്തോ പറയാനിറങ്ങുന്നതിന് മുമ്പേ വിഷ്ണു പറഞ്ഞു കഴിഞ്ഞിരുന്നു. ദീക്ഷയാണോ എന്ന പോലെ വിഷ്ണുവിനെ നോക്കുമ്പോൾ ഗായു പല്ല് കടിച്ചവനെ നോക്കി കണ്ണുരുട്ടി. നോക്കി പേടിപ്പിച്ചിട്ട് കാര്യമൊന്നുമില്ല ഗായുവേ, ഞാൻ പറഞ്ഞ സത്യമാ. സംശയമുണ്ടെങ്കിൽ നീ അപ്പച്ചിയോട് ചോദിച്ചു നോക്ക്. വിഷ്ണു നിഷ്കുവായതും ഗായു അവനോട് ചോദിച്ച് പീലിയുടെ അടുത്ത് പോയി നിന്നു. നിലത്തിറങ്ങി പോകാൻ തിരക്കൂട്ടുന്ന കുഞ്ഞിനെ ഒരു വിധത്തിൽ എടുത്തു നിൽക്കുകയാണ് അവൾ. റാണി പിങ്ക് പട്ടുസാരിയാണ് പീലിയുടെ വേഷം. അതിന്റെ മോഡൽ നീല തന്നെയാണ് ഗായു ഉടുത്തിരിക്കുന്നത്. ദീക്ഷ മജന്തയും. ഫോട്ടോയും വീഡിയോസും എടുക്കാനുള്ളതുകൊണ്ടാണ് പെമ്പിള്ളേര് മൂന്ന് കാര്യമായി തന്നെ ഒരുങ്ങിയത്. ചിറ്റയുടെ കണ്ണാ അടങ്ങിയിരിക്കാൻ വയ്യാലേ.
ഗായു അവന്റെ കവിളിലൊന്ന് മുത്തിക്കൊണ്ട് ചോദിച്ചു. കുഞ്ഞി കൈവച്ച് അവൾക്ക് കവിളിലൊരു തല്ലും കിട്ടി. അതല്ലെങ്കിൽ എല്ലാം കൂടി എൻ്റെ നെഞ്ചത്തോട്ടാണല്ലോ. ഗായു പരിഭവിക്കുന്ന കൂടി കണ്ടതും പീലി ചിരി കടിച്ചു പിടിച്ചു. പോട്ടെ, സാരില്ല. എന്നാലും പീലി അവളെ ആശ്വസിപ്പിച്ചു. ഇനി എന്തെങ്കിലും വെക്കാനുണ്ടോ മോളെ? അച്ചമ്മയാണ്. അത് മഹിയേട്ടന് എന്തെങ്കിലും വെക്കാനുണ്ടെങ്കിലുള്ളൂ അപ്പച്ചി, ആളിപ്പോ വരും. പീലി പറഞ്ഞു തീർന്നും ഓഫീസ് റൂമിന്റെ വാതിൽ ഓപ്പണായി. അതിനുള്ളിൽ നിന്ന് DM സേവിയും പുറത്തേക്ക് നടന്നു വന്നു. പതിവ് പോലെ ഫുൾ ബ്ലാക്ക് അറ്ററാണ് ദക്ഷിന്റെ. മഹിയേട്ടന് എന്തെങ്കിലും വെക്കാനുണ്ടോ? പീലി മോനെടുത്തുകൊണ്ട് അവനടുത്തേക്ക് ചെന്നു. അത്രമേൽ സുന്ദരമായി ഒരുങ്ങി നിൽക്കുന്ന രണ്ടുപേരെയും നോക്കിയതിന് ശേഷം ദക്ഷിന്റെ നോട്ടം നിലത്ത് കസവ് തുണിയിലായി നിരത്തിവെച്ച സാധനങ്ങളിലായി. രാത്രി തന്നെ ചടങ്ങിനെ കുറിച്ചൊക്കെ പീലി അവന് പറഞ്ഞു കൊടുത്തതാണ്. മോനൊന്നും വെക്കാനില്ല, ഈ കുഞ്ഞിനെ ഇറക്കിയുടെ പീലി. അവൻ അവനിഷ്ടമുള്ള എന്താന്ന് വെച്ചാൽ എടുക്കട്ടെ. ദക്ഷിന്റെ മൗനം കാണെ അപ്പച്ചി പറഞ്ഞു പീലി തലയാട്ടി. കസവ് മുണ്ടുടുപ്പിച്ച കുഞ്ഞിനെ പീലി താഴെ വെക്കാൻ ഒരുങ്ങിയതും ദക്ഷ അവളെയും കുഞ്ഞിനെയും മറികടന്ന് മുന്നോട്ട് നടന്നു. മയ്യേട്ടാ, അവൻ എന്ത് ചെയ്യാൻ പോവാ എന്ന സംശയത്തിൽ പീലി വിളിക്കുമ്പോഴേക്കും അവിടെ നിൽക്കുന്ന ഗാർഡിന്റെ കയ്യിൽ നിന്ന് ഗൺ വാങ്ങിച്ച് അതിലെ ബുള്ളറ്റ്സ് എല്ലാം റിമൂവ് ചെയ്തതിനു ശേഷം ഗൺ അവൻ ആ സാധനങ്ങളുടെ കൂട്ടത്തിൽ വെച്ചു. പീലി അടക്കം എല്ലാവരും കണ്ണുമിഴിച്ച് അവനെ നോക്കി നിന്നു. അപ്പച്ചിയും മുത്തശ്ശിയും എല്ലാം ഞെട്ടിൽ തന്നെയാണ്. കൊച്ചു കുഞ്ഞിന് വെച്ചുകൊടുക്കാൻ പറ്റിയ സാധനമാണതെന്ന ചിന്തയാണ് അവർക്കും. മയ്യേട്ടാ, ബോധം വന്ന പോലെ പീലി അവനെ ദയനീയമായി വിളിച്ചു. ദക്ഷ അവളെ ഗൗരവത്തോടെ നോക്കുക മാത്രം ചെയ്തു. മോൻ ഇതൊക്കെയാണോ മയ്യേട്ടാ വെക്കുന്നേ?
ഗോൾഡും കറൻസിയൊക്കെ വെക്കാമെങ്കിൽ ഇതവിടെ തന്നെ ഇരുന്നോട്ട് വൈക. He will need it in the future. കാരണം അവൻ്റെ ഡാഡി ഞാനാ.
ഇനിയൊന്നും ചോദിക്കാനോ പറയാനോ ഇല്ലാത്ത പോലെ പീലി മൗനമായി. ബാക്കിയുള്ളവരുടെ സംശയവും തീർന്നു. ദക്ഷിണ നോക്കിയതിനു ശേഷം നിലത്തേക്കിറങ്ങാൻ തിടുക്കം കൂട്ടുന്നവനെ പീലി പതിയെ താഴെയിരുത്തി. താഴെ വെക്കാൻ കാത്തിരുന്ന പോലെ ആള് മുട്ടൂത്തി യാത്ര തുടങ്ങി. കത്തിച്ചു വെച്ച നിലവിളക്കാണ് അവനെ ആദ്യം ആകർഷിച്ച്. ഒന്നിരുന്ന് റെസ്റ്റ് എടുത്തതിന് ശേഷം കുഞ്ഞൻ വീണ്ടും മുട്ടിലിഴിഞ്ഞ തിടുക്കത്തിൽ അതിനടുത്തേക്ക് ചെന്നു. എല്ലാവരും ക്ഷമയോടെ കൗതുകത്തോടെ കുഞ്ഞിനെ നോക്കി നിൽപ്പാണ്. വിളക്കിന് മുമ്പിലെത്തിയപ്പോഴാണ് മുന്നിൽ വെച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ അവളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. എല്ലാത്തിലും ഓടി നടന്ന കുഞ്ഞിക്കണ്ണുകളൊടുക്കം അവന്റെ ഡാഡി കൊണ്ടുവച്ച സാധനത്തിൽ തന്നെ ഉടക്കി. തിളങ്ങുന്ന കണ്ണുകളോടെ താഴെ വരിയിൽ വന്ന് രണ്ട് കിന്നരിപ്പല്ല് കാണിച്ച് ഒച്ചയുണ്ടാക്കി ചിരിച്ചുകൊണ്ട് വല്ലാത്ത തിടുക്കത്തിൽ ആൾ അതിനടുത്തേക്ക് തന്നെ പാഞ്ഞു. പീലി അത് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ അവൾക്ക് വലിയ അത്ഭുതമൊന്നും തോന്നിയില്ല. ബാക്കിയുള്ളവരുടെ കാര്യവും അതുപോലെ തന്നെയാണ്. ഒച്ചയുണ്ടാക്കി ചെന്ന് ദക്ഷ വെച്ച ഗണ്ണെടുത്ത് നോക്കി നേരെ വായിലേക്ക് കൊണ്ടുപോയതും ആ തോക്ക് കയ്യിലേക്ക് വാങ്ങിച്ച് അവന്റെ ജൂനിയറിനെയും എടുത്ത് പീലിയെ നോക്കി കണ്ണും ചിമ്മി ഡാഡിയും മോനും അവിടുന്ന് നടന്നു നീങ്ങി. പോട്ടെടി, സാരില്ല, മത്തം കുത്തിയാ കുമ്പളമുളക്കിൽ നിനക്കറിയാലോ, ഇതിൽ നിനക്കൊന്നും ചെയ്യാനില്ല. മുഖം വീർപ്പിച്ചിരിക്കുന്ന പീലിക്കടുത്തേക്ക് ചെന്ന് ഗായോളെ സമാധാനിപ്പിച്ചു. നീ പൊടി ചേച്ചി. അവളെ നിന്ന് കൂർപ്പിച്ച് നോക്കി ചവിട്ടിത്തുള്ളി പീലിയും ഡാഡിയുടെയും മോന്റെയും പുറകെ ചെന്നു. പീലി പ്രതീക്ഷിച്ച പോലെ ജയുടെ റൂമിന്റെ ബാൽക്കണിയിലേക്കാണ് ദക്ഷ മോനെയും കൊണ്ടുപോയത്. മയ്യേട്ടാ, പീലി പരിഭവത്തോടെ വിളിച്ചതും ദക്ഷും ജയും ഒരുമിച്ചാണ് തിരിഞ്ഞു നോക്കിയത്. കുഞ്ഞന്റെ കണ്ണും കൈ അപ്പോഴും കണ്ണിൽ തന്നെയാണ്. അതും കൂടി കണ്ടതും പീലിയുടെ മുഖം കൂടുതൽ വീർത്തു.
വൈക,
എന്തിനാ അങ്ങനെ ചെയ്തേ? ഇതൊന്നും നമ്മുടെ മോന് വേണ്ട മയ്യേട്ടാ.
DM-ന്റെ മകന് വേണം വൈക.
എന്തിന് ഈ സാധനം മയ്യേട്ടൻ തൊടുന്നതിന് എനിക്ക് പേടിയാ. അപ്പോഴാ പീലിക്ക് സങ്കടം വന്നു. ദക്ഷ അവളെ കൈ നീട്ടി പിടിച്ച് അവനിലേക്ക് ചേർത്ത് നിർത്തി. സങ്കടം കൊണ്ട് അവിടെ കണ്ണ് മുഖവാകെ ചുവന്നിട്ടുണ്ട്.
എന്നെ നോക്ക് വൈക.
ആജ്ഞ പോലെ പറഞ്ഞതും പീലി ദേഷ്യത്തോടെ അതിലേറെ പരിഭവത്തോടെ അവനെ നോക്കി.
എൻ്റെ മകനെ എനിക്ക് സംരക്ഷിക്കാൻ കഴിയും വൈക. ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ ആരും ഇവനിലേക്ക് എത്തില്ല. പക്ഷേ 100 പേരെ ചുറ്റും നിർത്തി ഞാൻ അവനെ പ്രൊട്ടക്ട് ചെയ്യുന്നതിലും നല്ലത് അവനെ സ്വയം അതിന് പ്രാപ്തനാക്കുന്നതാ.
ഗൗരവത്തോടെ ദക്ഷ പറഞ്ഞു തുടങ്ങിയതും പീലി അവനെ കണ്ണെടുക്കാതെ നോക്കി നിന്നു.
മേ ബി മറ്റുള്ളവരുടെ കണ്ണിൽ അതൊരു തെറ്റായിരിക്കാം. കാരണം അവർക്കെല്ലാം ഇവൻ വൈകിയുടെയും മഹിയുടെയും കുഞ്ഞാണ്. പക്ഷേ ആ സർക്കിളിന് പുറത്ത് ഹീസ് my junior. എൻ്റെ ചിറകിനുള്ളിൽ നിന്നെ പൊതിഞ്ഞു പിടിച്ച് സംരക്ഷിക്കുന്ന പോലെയല്ല വൈക. DM-ന്റെ ഭാര്യ റാണിയാണ്. പക്ഷേ അവിടെ നിന്റെ ഫ്രീഡത്തിനുള്ള വിലക്ക് കൂടിയുണ്ട്. എന്നോടുള്ള പ്രണയം കൊണ്ട് നീ ഒരിക്കലും അത് ബ്രേക്ക് ചെയ്യില്ല. പക്ഷെ നമ്മുടെ മോൻ്റെ കാര്യത്തിൽ അതൊന്നും നടക്കില്ല. അവൻ്റെ സ്വാതന്ത്ര്യങ്ങൾക്ക് മുകളിൽ ശത്രുക്കളെ കരുതി വിലക്ക് വെക്കാൻ എനിക്ക് കഴിയില്ല. പകരം
വേണ്ട, ഇനിയൊന്നും പറയണ്ട, എനിക്കെല്ലാം മനസ്സിലായി. കൂടുതലൊന്നും പറയാൻ അനുവദിക്കാതെ പീലി അവന്റെ നെഞ്ചിൽ മുഖം അമർത്തി നിന്നു. അതും കൂടിയായതും ജയ്യൊന്ന് മുരണ്ടു. അടുത്ത നിമിഷം അതുപോലെ മറ്റൊരു കുഞ്ഞി ശബ്ദവും. ജയ്യുടെ മുരൾച്ച ഇമിറ്റേറ്റ് ചെയ്താണ് പീലി ചിരിച്ചുപോയി. ഗൗരവം നിറഞ്ഞ ദക്ഷിന്റെ മുഖത്ത് ഒരു ചിരി മിന്നി. മോനെവിടെയാ മയ്യേട്ടാ? ഡ്രസ്സിംഗ് റൂമിൽ നിന്നും പുറത്തേക്ക് വന്നും കുഞ്ഞിനെ അവിടെയും കാണാതെ പീലി ചോദിച്ചു. ആൾക്കിപ്പോ 2 വയസ്സായിട്ടുണ്ട്. ആ മാൻഷനിൽ നടന്നില്ലാൻ പറ്റുന്നിടത്തെല്ലാം കുഞ്ഞിനെത്തും. ഹൈപ്പർ ആക്റ്റീവാണ് കക്ഷി. ഉറങ്ങുമ്പോൾ മാത്രമായിരിക്കും ഒരിടത്ത് അടങ്ങിക്കിടക്കുന്ന പോലും. പതിവ് പോലെ വൈകുന്നേരമായതും കുഞ്ഞിനെ കുളിപ്പിച്ച് വേഷം മാറ്റിച്ച് ഒരു ടോയ്ക്കാറും കയ്യിൽ കൊടുത്ത് നിലത്ത് മാറ്റിലെത്തി കുളിക്കാൻ പോയതായിരുന്നു പീലി. ദക്ഷി ലാപ്പിലെന്തോ ചെയ്തിരിക്കുന്ന കണ്ട് അവനോട് കുഞ്ഞിനെ ശ്രദ്ധിക്കാൻ പറഞ്ഞേൽപ്പിച്ച് പോയതാണ്. സാധാരണ ഗായുവോ ദീക്ഷയോ വന്ന് എടുത്തുകൊണ്ടുപോകാറാണ് പതിവ്. പക്ഷെ ഇപ്പൊ രണ്ടാൾക്കും അതിന് പറ്റിയ സാഹചര്യമല്ല. ദീക്ഷയ്ക്ക് ഇത് 9-ാം മാസമാണെങ്കിൽ ഗായു ഡെലിവറി കഴിഞ്ഞ് കിടപ്പാണ്. ഗായുവിന്റെ ആഗ്രഹം പോലെ ജൂനിയറിന് കൂട്ടായി അവൾക്കൊരു കുഞ്ഞു കുറുമ്പനാണ് ഉണ്ടായത്. ആൾക്ക് 3 മാസമാവുന്നു. ഞാൻ ചോദിച്ച് കേട്ടില്ല മയ്യേട്ടാ, കണ്ണിന് എവിടെയാന്ന്? പീലിത്തെല്ല് ഉറക്കെ വീണ്ടും ചോദിച്ചു. വീഡിയോ കോളായിരുന്ന ദക്ഷ അത് അവസാനിപ്പിച്ച് ചുറ്റുമും നോക്കി. കളിച്ചുകൊണ്ടിരുന്ന ജൂനിയറിനെയും കാണുന്നില്ല. ആള് കളിച്ചുകൊണ്ടിരുന്ന ടോയ്ക്കാറും കാണുന്നില്ല. നല്ല ആളെയും ഞാൻ നോക്കേൽപ്പിച്ച് എന്റെ മോൻ. പീലി ദക്ഷിനെ കൂർപ്പിച്ച് നോക്കി ചൊടിയോടെ പറഞ്ഞുകൊണ്ട് തുറന്നെടുക്കുന്ന വാതിൽ വഴി പുറത്തേക്ക് നടന്നു. ലോക്കും പാസ്വേഡും ഒക്കെ ജൂനിയറിന് കാണാപ്പാഠമാണ്. പീലി പോകുന്ന നോക്കി ചിരിയോടുന്നതിന് ശേഷം ദക്ഷി ലാൻഡ് ലൈൻ എടുത്ത് കോൾ ചെയ്തു. ഗാർഡ്സ് ശ്രദ്ധിച്ച് കാണും. എങ്ങോട്ട് പോവാണെന്നും അവിടെ സേഫ് അല്ലേന്നൊക്കെ അവർ നോക്കും. ദക്ഷിണ ജൂനിയറിനെ അവന്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് വിടാനാണ് താല്പര്യം. നടക്കുന്ന വഴികൾ എത്ര ദുർഘടമാണെങ്കിലും അവന് മുന്നേ അവന്റെ പപ്പ അതിലെ കല്ലും മുള്ളുമെല്ലാം എടുത്തു കളഞ്ഞ് സുരക്ഷിതമാക്കിയിരിക്കും. സർ, ജയ്യുടെ റൂമിലാണ്. ഗാർഡ്സിൽ ഒരാൾ ഫോണിൽ ഇൻഫോം ചെയ്തു. ദക്ഷി ലാപ്പ് ഷട്ട് ഡൗൺ ചെയ്ത് എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. ജയ്യുടെ റൂമിന്റെ വാതിൽ തുറന്നെടുക്കുന്ന കണ്ടപ്പോൾ തന്നെ ആളിവിടെ കാണുമെന്ന് പീലി ഊഹിച്ചു. മുസ്തഫയോട് പറഞ്ഞ് തുറന്നതായിരിക്കും. 3 വാക്കുകളൊക്കെ കൂട്ടി പറയാനറിയാം. പീലി ഒരു നിശ്വാസത്തോടെ അകത്തേക്ക് കയറിയതും മുന്നിൽ കാണുന്ന കാഴ്ചയിൽ അവിടെ ചുണ്ടിലൊരു ചിരിമിന്നി.
ജയ്യുടെ മുന്നിൽ നിന്ന് കാർ അവന് നേരെ ഓടിച്ചു വിടുകയാണ് കുഞ്ഞിച്ചക്കൻ. ജയ് തിരിച്ചു അവന് നേരെ ഉരുട്ടി വിടുന്നുണ്ട്. തൊട്ടുപുറകിൽ ദക്ഷ വന്ന് നിൽക്കുന്നറിഞ്ഞതും പീലി ചിരിയോടെ അവന്റെ നെഞ്ചിൽ ചാരി നിന്നു. DM-നെ ഏൽപ്പിച്ചു പോയ നേരം എനിക്ക് എന്റെ ജയ്യിനോട് നോക്കാൻ പറഞ്ഞാൽ മതിയായിരുന്നു. ദക്ഷിന്റെ മുഖം പിടിച്ചാഴ്ത്തി അവന്റെ താടിത്തുമ്പിൽ നോവിച്ചൊന്ന് കടിച്ചു വിട്ട് പീലി. അടുത്ത നിമിഷം ദക്ഷ് അവളുടെ കവിളിൽ കുത്തിപ്പിടിച്ച് ചുണ്ടുകളിൽ അമർത്തി നുണഞ്ഞു വിട്ടു. അവനെ നോക്കി കണ്ണുമിഴിച്ച് നിന്നവൾ പൊടുന്നനെ ബോധം വന്ന പോലെ കുഞ്ഞിനെയും ജെയിനെയും നോക്കി. രണ്ടും കളിയിലാണ്. കണ്ണു തെറ്റിയ ചെക്കൻ ജയ്യുടെ അടുത്തേക്ക് ഓടും. മുട്ടിലെഴിഞ്ഞു തുടങ്ങിയ കാലം മുതൽ ഇത് പതിവാണ്. തന്നെ പിടിച്ചടക്കാനായപ്പോൾ തൊട്ട് ചുമരിൽ കൈവച്ച് വരും. ഇപ്പോൾ ഓടിയും. കുഞ്ഞന്റെ കണ്ണിൽ ജയ് അവന് കളിക്കാനുള്ള ആരോ ആണ്. അവൻ ചിരിക്കാൻ തുടങ്ങിയ നാൾ മുതൽ ജയ് അവന്റെ ചിരി കേൾക്കാൻ എന്തും ചെയ്യും. ചിലപ്പോൾ മുരണ്ടും മാൻഷന്റെ തറ വിറപ്പിക്കും വിധം ചാടിയും മറിഞ്ഞുമൊക്കെ ജയ് ജൂനിയറിനെ ചിരിപ്പിക്കും. കുഞ്ഞിന് അവന്റെ പുറത്ത് ആന കളിച്ചും അവനൊപ്പം ബോൾ തട്ടി കളിച്ചുമൊക്കെ മിക്കവാറും ആ റൂമിൽ തന്നെയാവും. ജയ്ക്കും അവന് ജീവനാണ്. ഇപ്പൊ അവനൊപ്പം കുഞ്ഞു കളിച്ച് നടക്കുന്നതാണ് ജയ്യുടെയും മെയിൻ ഹോബി. സ്വയം ഒരു കടുവയാണ് താനെന്നൊക്കെ കക്ഷി മറന്ന മട്ടാണ്. ഇരുവരുടെയും കളിയും കുഞ്ഞിന്റെ ചിരിയും നോക്കിക്കൊണ്ട് ദക്ഷ പീലിയെ ചേർത്ത് പിടിച്ച് സോഫയിലിരുന്നു. ചിറ്റു ബേബി ഒങ്ങാനോ? ഗായുവിന്റെ അടുത്ത് നിന്ന് കുഞ്ഞിനൊന്ന് എത്തി നോക്കിയാണ് കുഞ്ഞിന്റെ ചോദ്യം. ഗായു അവനെടുത്ത് മടിയിലേക്ക് വെച്ച് ആ കവിളിൽ മുത്തി. ഗായുവിന്റെ ജീവനാണവൻ. പീലിയേക്കാൾ അവന്റെ വഴക്കിനും വാശിക്കും എന്ന് നിന്നു കൊടുക്കുന്ന അവളാണ്. ചിറ്റാന്നുള്ള വിളിക്ക് പരിഷ്കാരം പോരെന്ന് പറഞ്ഞ് ഗായു തന്നെയാണ് അവനെ കൊണ്ട് ചിറ്റു എന്ന് വിളിപ്പിച്ചത്. ഇടയ്ക്കൊക്കെ അവളെ കാണാൻ കുഞ്ഞിനിങ്ങ് വരും. പിന്നെ അവിടെ കിടന്നുറങ്ങും. ആനീ ബേബി ഉറങ്ങിപ്പോയി. ചിറ്റുവിന്റെ കുഞ്ഞിനെ ഇത്തിരി വൈകിപ്പോയി. ആനോ? ആ അല്ല, അമ്മയുടെ അമ്മ ചിച്ചുവിന്റെ കൂരയാ. ദീക്ഷ അവന് ദിച്ചുവാണ്. എനിക്ക് തോന്നി ഇങ്ങോട്ട് ഓടിക്കാണുമെന്ന്. വാവ ഉണർത്താ ഇങ്ങ് വാകണ്ണ. പീലി അവർക്കടുത്തേക്ക് വന്നു. നോമ്മ, ഞാൻ ചിച്ചുവിന്റെ കൂരയാ. അവനിവിടെ ഇരുന്നോട്ടടി. ഓ, ചിറ്റു മോനും കൂടി എന്തെങ്കിലും ചെയ്യും. ഞാൻ എൻ്റെ കൊച്ചിനെ നോക്കട്ടെ. പീലി രണ്ടുപേരെയും കൂർപ്പിച്ച് നോക്കി ഉറങ്ങിക്കിടക്കുന്ന കുഞ്ഞിനടുത്തേക്ക് നടന്നു. ഗായുവിന്റെയും സേവിയുടെ ആദ്യത്തെ പുത്രൻ വീരാൻഷ് സേവ്യർ ജോൺ, എല്ലാവരുടെയും വീരു. ആൾക്കിപ്പോൾ 3 മാസം ആവുന്നു. ദീക്ഷ എന്തിയെ പീലി? ഏടത്തി കിടക്കുക കാഴ്ച ഡേറ്റ് എടുത്തിരിക്കുമല്ലേ. പാവത്തിന്റെ കാലൊക്കെ നീര് വന്നിട്ടുണ്ട്. ഈ സമയത്ത് എനിക്ക് അവളെ നോക്കാനൊന്നും പറ്റിയില്ലല്ലോ. അതിന് ഞാനില്ലേ ഇപ്പോൾ, ഞാൻ നോക്കിക്കോളാം. നീ ഗായിച്ച് തൽക്കാലം വേറെ നോർത്ത് ടെൻഷനാവണ്ട. രണ്ടുപേരും സംസാരിച്ചിരിക്കുമ്പോഴും വിക്കിക്കുട്ടൻ ഗായുവിന്റെ മടിയിൽ കിടന്ന് ഉറക്കം പിടിച്ചിരുന്നു.
ദാരിക്, ദാരിക്, ദാരിക്.
3 തവണ കുഞ്ഞിന്റെ കാതിൽ പേര് വിളിച്ചതിന് ശേഷം ദക്ഷ അവന് ദീക്ഷയുടെ കയ്യിലേക്ക് കൊടുത്തു. അവളുടെ കണ്ണ് രണ്ടും സന്തോഷം കൊണ്ട് നിറഞ്ഞിരുന്നു. വിഷ്ണുവിന്റെയും ദീക്ഷയുടെയും കുഞ്ഞിന്റെ പേരിടലും ചോറൂണും ഇന്നാണ്. ഗായുവിനെ സഹോദരന്റെ സ്ഥാനത്തു നിന്നും അതൊക്കെ ചെയ്തു കൊടുക്കുന്ന DM തന്നെയായിരുന്നു. അന്ന് ആ ദിവസം തനിക്കും തന്റെ കുഞ്ഞിനും വേണ്ടി അവനത് ചെയ്യുമോ എന്നവൾ വേദനയോട് ഓർത്തിരുന്നു. തന്നോട് വെറുപ്പോ ദേഷ്യമോ ഒന്നും ആ കണ്ണിൽ കണ്ടിട്ടില്ലെങ്കിലും അടുക്കാൻ എന്തുകൊണ്ടോ ഭയമായിരുന്നു. എന്തൊക്കെ പറഞ്ഞാലും അദ്ദേഹത്തിന്റെ അമ്മക്ക് പകരക്കാരിയെ വന്നവരുടെ മകളാണ് താൻ. ആ അമ്മ ജീവിച്ചിരിക്കെ തന്നെ ആ സ്ഥാനത്തേക്ക് വന്നു കയറിയ സ്ത്രീയുടെ മകൾ. എത്രയൊക്കെ ന്യായങ്ങൾ പറയാനുണ്ടായാലും ആ അമ്മയുടെ വേദനയ്ക്ക് പകരമാവില്ല അതൊന്നും. ഒരിക്കൽ പോലും കണ്ടിട്ടില്ലെങ്കിലും അവരനുഭവിച്ചൊക്കെ ഒരു വിങ്ങലായി മനസ്സിൽ കിടക്കുമ്പോൾ അനിയത്തി എന്നുള്ള സ്ഥാനം പറഞ്ഞാൽ മുന്നിൽ നിൽക്കാൻ പോലും യോഗ്യതയില്ലെന്ന് തോന്നി.
ആ സങ്കടങ്ങൾക്കൊക്കെ പകരമായി ഇങ്ങനെയൊരു ദിനം ഓർക്കവേ അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. ഏട്ടാ. കുഞ്ഞിനെ അവന്റെ കയ്യിൽ നിന്ന് വാങ്ങുന്നതിന് പകരം ദീക്ഷ ഉറക്കെ കരഞ്ഞുകൊണ്ട് ദക്ഷിണ നെഞ്ചിൽ മുഖമമർത്തി. കുഞ്ഞിനെ അടക്കി പിടിക്കുന്നതിനൊപ്പം തന്നെ അറിയാതെ അവന്റെ കൈകൾ അവളെയും ചേർത്ത് പിടിച്ചു. ഉള്ളിലൊരു വിങ്ങൽ പോലെ. ദീക്ഷയുടെ കരച്ചിൽ കണ്ടുന്നവരുടെ കണ്ണു നിറയിച്ചു.
ദിച്ചിന്തിനാ മാമ കയ്യിനെ?
വിഷ്ണുവിന്റെ മടിയിലിരിക്കുന്ന കുഞ്ഞൻ അവന്റെ താടിയിൽ പിടിച്ച് സംശയത്തോടെ ചോദിച്ചു. സന്തോഷം കൊണ്ട കണ്ണ.
അതിന് കയ്യോ?
പിന്നെ സന്തോഷം വന്നാലും ചിലർ കരയും. വിഷ്ണു നിറകണ്ണുകളോട് അവനെ ചേർത്ത് പിടിച്ച് അവന്റെ കവിളിൽ മുത്തി. പീലിയും ഗായുവും സേവിയുമെല്ലാം സന്തോഷത്തോടെ ആ കാഴ്ച കണ്ടു നിന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം. ഹായ്, കോൺട്രാക്ട് വൈഫ് animal എന്ന മനോഹരമായ ഈ കഥയുടെ ലാസ്റ്റ് പാർട്ടായിരിക്കാം ഒരുപക്ഷെ നാളെ. ഈ കഥ അവസാനിച്ചാലുടൻ തന്നെ നുസ്രത്ത് ബാനു എഴുതുന്ന എൻ്റെ രാവണൻ എന്ന പുതിയ കഥ ആരംഭിക്കുന്നതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. Thank you.